Flowers T വിയിൽ സംപ്രേക്ഷണം ചെയ്തിരുന്ന സ്റ്റാർ മാജിക്കിലൂടെ മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയെടുത്ത അവതാരകയാണ് ലക്ഷ്മി നക്ഷത്ര. ഇപ്പോഴിതാ സ്റ്റാർ മാജിക് അവസാനിച്ചതിനെക്കുറിച്ച് മനസ്സ് തുറന്നിരിക്കുകയാണ് ലക്ഷ്മി നക്ഷത്ര. സ്റ്റാർ മാജിക് ഷോ നിർത്തിയിട്ട് ഒരു വർഷമാകാൻ പോകുന്നു. പക്ഷേ ഇന്നും ആളുകൾ എന്നെ കാണുമ്പോൾ സ്റ്റാർ മാജിക്കിനെ പറ്റിയാണ് ചോദിക്കാറുള്ളത്. അതിൽ വലിയ സന്തോഷമുണ്ട്. ഷോ പെട്ടെന്ന് നിന്നതിൽ ഒരു വിഷമമുണ്ട്. സ്റ്റാർ മാജിക് നിർത്തിയെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. ഏഴ് വർഷമാണ് സ്റ്റാർ മാജിക് സംപ്രേക്ഷണം ചെയ്തത്. അത് അതിന്റെ പീക്ക് ലെവലാണ്. സ്വരം നന്നാകുമ്പോൾ പാട്ട് നിർത്തണം എന്നാണല്ലോ പൊതുവെയുള്ള ചൊല്ല്. ഏഴ് വർഷമായതുകൊണ്ട് കമ്പനിക്ക് തോന്നി ഇനിയൊരു ഫ്രഷ്നെസ് പരിപാടികളിൽ കൊണ്ടുവരണമെന്ന്. അങ്ങനെയാണ് സ്റ്റാർ മാജിക് ഷോ ഒരു ബ്രേക്ക് എടുത്തത്. അവസാനിക്കും മുമ്പുള്ള ഷെഡ്യൂളിൽ വീണ്ടും കാണാമെന്ന് പറഞ്ഞാണ് ഞങ്ങൾ എല്ലാവരും പിരിഞ്ഞത്. പിന്നീട് വന്ന ഒരു കോളിലാണ് സ്റ്റാർ മാജിക് ബ്രേക്ക് എടുക്കുകയാണെന്ന വിവരം അറിയുന്നത്. കേട്ടപ്പോൾ നമുക്കും വിഷമം തോന്നി. പിന്നെ എല്ലാം നല്ലതിനായിരിക്കും, പുതിയ തുടക്കത്തിന് വേണ്ടിയാകും എന്ന് കരുതി. എന്റെ വളഞ്ഞ തലവര നേരെയാക്കി തന്നത് സ്റ്റാർ മാജിക് ആണെന്നും യൂട്യൂബിൽ പങ്കുവച്ച വീഡിയോയിൽ ലക്ഷ്മി നക്ഷത്ര പറയുന്നു.